اللهم لك الحمد كما يليق بجلال وجهك وعظيم سلطانك. لك الحمد بالإسلام ولك الحمد بالإيمان ولك الحمد بالقرآن ولك الحمد كما خلقتنا وكفيتنا وآويتنا من كل خير ربنا آتيتنا. اللهم لك الحمد كله حمدا كثيرا طيبا مباركا فيه كما تحب ربنا وترضى. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله صلى الله عليه وعلى آله وسلم تسليما كثيرا. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. قل هل تربصون بنا إلا إحدى الحسنيين ونحن نتربص بكم أن يصيبكم الله بعذاب من عنده أو بأيدينا فتربصوا إنا معكم متربصون. വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതാതു. സഹോദരന്മാരെ, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് കാത്തിരിപ്പുകളുടെ ഒരു കൂട്ടമാണ്. നമ്മുടെ ജീവിതത്തിൽ പല സമയങ്ങളിലും പല കാര്യങ്ങൾക്കായി നാം കാത്തിരിക്കാറുണ്ട്, വെയിറ്റ് ചെയ്തിരിക്കാറുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം അറിയാൻ, ഇങ്ങനെയുള്ള ഒരുപാട് കാത്തിരിപ്പിൻ്റെ സമയമാണ് നമ്മുടെ ജീവിതം മുഴുക്കെ. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അത് കടന്നു വരുന്നുണ്ട്. ആ കാത്തിരിപ്പ് സമയം ചിലപ്പോൾ പല വികാരത്തിലൂടെ ആയിരിക്കും നാം കാത്തിരിക്കുന്നത്. ചിലപ്പോൾ മധുരം നിറഞ്ഞ മധുരപ്രതീക്ഷയോടുള്ള കാത്തിരിപ്പ്. ഉദാഹരണമായി, ഒരു പ്രവാസിയായ പിതാവ് നാട്ടിലേക്ക് വരുന്നു എന്ന് കേൾക്കുമ്പോൾ ആ കുടുംബം കാത്തിരിക്കുന്നത് നല്ല മധുരപ്രതീക്ഷയോടുകൂടിയാണ്.
അതേപോലെ പല രംഗങ്ങളിലും ചില കാത്തിരിപ്പ് ഉത്കണ്ഠയും ഭാരവും നിറഞ്ഞ കാത്തിരിപ്പുണ്ട്. ഉദാഹരണമായി, ഒരു ഡോക്ടർ വളരെ ഗുരുതരമായ ഒരു രോഗിയെ പരിശോധിച്ചിട്ട് പിന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി രക്തമൊക്കെ ലാബിലേക്ക് എത്തിച്ചു കൊടുത്തിട്ട് ആ ലാബിൽ നിന്ന് അതിൻ്റെ നതീജ, പ്രതിഫലം, അതിൻ്റെ ആ നതീജ റിസൾട്ട് വരുന്നത് വരെയുള്ള ആ കാത്തിരിപ്പ് വളരെ ദുർഘടം പിടിച്ചതാണ്. മനസ്സിൻ്റെ ഭാരമാണ്, മനസ്സിനതൊരു ഉത്കണ്ഠയായിരിക്കും. ഇങ്ങനെയുള്ള പല കാത്തിരിപ്പുകളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. ഇതേപോലെ ഒരു വിശ്വാസിയായ മനുഷ്യൻ ഏത് രൂപത്തിലായിരിക്കണം ഈ ദുനിയാവിൽ അവൻ കാത്തിരിക്കേണ്ടത്? ഒരു വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവ് എന്ന് പറയുന്നത് ഒരു കാത്തിരിപ്പിന്റെ സ്ഥലമാണ്. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞാൽ ഞാനും നിങ്ങളുമൊക്കെ ഇവിടെ നിന്ന് വിട പറയും. മഹാനായ അബ്ദുല്ലാഹ് ബിൻ ഉമർ പറയും, ഇന്ന് നിന്നെ അഹമ്മദ്, മുഹമ്മദ്, അബൂബക്കറൊക്കെ ആളുകൾ പേര് വിളിക്കും, നാളെ നിന്നെ വിളിക്കുന്നത് മയ്യിത്ത് എന്നായിരിക്കും എന്നതാണ്. അതുകൊണ്ട് ആ ഒരു ബോധത്തോടു കൂടി ആയിരിക്കണം നാം ജീവിക്കേണ്ടത്. മഹാനായ അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, ഖാല അഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിമൻഖിബി, എന്റെ തോളലിൽ പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വഖാൽ കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ, നീ ദുനിയാവിൽ കാത്തിരിക്കേണ്ടത് ഒരു പരദേശിയെ പോലെയാണ്, ജീവിക്കേണ്ടത് ഒരു പരദേശിയെ പോലെയാണ്, അല്ലെങ്കിൽ ഒരു വയ്യാത്രക്കാരനെ പോലെ. എത്ര ഫിറ്റാണ് ആ പദം അബ്ദുല്ലാഹിബിൻ ഉമറിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അതും ആ തോള് വിളിച്ചുകൊണ്ട്. എന്തിനാ ഈ തോള് പിടിക്കുന്ന സഹോദരന്മാരെ? മുഴുവൻ ശ്രദ്ധ ആ പറയുന്ന ആളിലേക്ക് തിരിച്ചുവിടാനാണ്, ഓർമ്മപ്പെടുത്താനാണ് ആ തോള് പിടിക്കുന്നത്. അതിലൊരു സ്നേഹവാത്സല്യമുണ്ട്. ആ സ്നേഹവാത്സല്യത്തോടു കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്, ഈ ദുനിയാവിൽ നീ ജീവിക്കുമ്പോൾ ഒരു വഴിയാത്രക്കാരനെ പോലെ. വഴിയാത്രക്കാരൻ എന്താ സഹോദരന്മാരെ? ഒരു പരദേശി. ഞാനും നിങ്ങളുമൊക്കെ പ്രവാസികളാണ്, പരദേശികളാണ്. നമ്മളിവിടെ വന്നാൽ എന്താ ചെയ്യാം? ഇവിടെല്ല ആളുകളോട് നാം യുദ്ധം ചെയ്യാൻ പോകോ? ഇല്ല. കയർക്കാൻ പോവോ? ഇല്ല. ഇവിടെ നിന്ന് തിരിച്ചു പോകണമെന്ന മനസ്സാണ്. അപ്പൊ താൽക്കാലികമാണ് ഇവിടെ. ഒരു യാത്രക്കാരൻ ഒരു മരത്തണലിൽ നിൽക്കുന്നത് പോലെയാണ് ഞാനും നിങ്ങളുമൊക്കെ ഇവിടെ നിൽക്കുന്നത്. എന്നാൽ ഒരു വിശ്വാസിയുടെ ജീവിതവും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഇദാ ഫലാ തന്തദിറിൽ മസാ, നേരം പുലർന്നാൽ പിന്നെ രാത്രിയാകുമ്പോ വൈകുന്നേരമാകുമ്പോ എന്ന് നീ പ്രതീക്ഷിക്കണ്ട, കാത്തിരിക്കണ്ട. വഇദാ അസ്ബഅത, നേരം പുലർന്നാൽ വൈകുന്നേരമാകുമോ, അതേപോലെ വൈകുന്നേരമായാൽ നേരം പുലരുമോ എന്ന് നീ കാത്തിരിക്കേണ്ടതില്ല. അതുകൊണ്ട് ആ കാത്തിരിപ്പ് സമയം എന്ന് പറയുന്ന ആ സമയമുണ്ടല്ലോ, ആ സമയത്ത് നാം ചെയ്യേണ്ടത് ചെയ്യണം എന്നുള്ളതാണ്. ആലോചിച്ചു, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്ര രൂപത്തിലുള്ള മുഷിഞ്ഞ കാത്തിരിപ്പുണ്ടാവും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു റെയിൽവേ സ്റ്റേഷനിൽ അല്ലെങ്കിൽ ഒരു ബസ് സ്റ്റോപ്പിൽ അല്ലെങ്കിൽ ഒരു വിമാനത്താവളത്തിൽ നമ്മളിങ്ങനെ വിമാനം വരാൻ വേണ്ടി, വാഹനം വരാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കാറുണ്ട്. ആ കാത്തിരിപ്പ് ചിലപ്പോൾ നമുക്ക് മുഷിപ്പുണ്ടാക്കും, പ്രയാസമുണ്ടാക്കും. അങ്ങനെയുള്ള കാത്തിരിപ്പുണ്ടാവും. ആ കാത്തിരിപ്പിന്റെ സമയത്ത് നാം എന്ത് ചെയ്യണം സഹോദരന്മാരെ? ക്ഷമ കൈകൊള്ളണം, ക്ഷമ കൈകൊള്ളണം. അതേപോലെ ശുഭപ്രതീക്ഷയോടുകൂടിയായിരിക്കണം അവിടെയൊക്കെ നാം ആ കാത്തിരിപ്പിനൊക്കെ പടച്ചോൻ എനിക്ക് കൂലി നൽകും. അവിടെ നാം ചെയ്യേണ്ട ബാധ്യത നിർവഹിക്കണം അല്ലേ? ഒരു വിശ്വാസിയുടെ കാത്തിരിപ്പ് എന്ന് പറയുന്നത് ഒരു കൃഷിക്കാരൻ കാത്തിരിക്കുന്നത് പോലെയാണ്. ആ കൃഷിക്കാരൻ എന്താ? അവൻ കൃഷിയൊക്കെ ഇറക്കി, നിലമൊക്കെ ഉഴുത് കൃഷി വിത്തൊക്കെ ഇട്ട് കൃഷിയൊക്കെ ഇറക്കി അതിൻ്റെ ഫലം കൊയ്തെടുക്കാൻ വേണ്ടി ഇങ്ങനെ പ്രതീക്ഷയോടുകൂടി, ആ ശുഭപ്രതീക്ഷയോട് കൂടിയായിരിക്കും ആ കൃഷിക്കാരൻ കാത്തിരിക്കുന്നത്. അവനൊരു പ്രതീക്ഷ ഉണ്ടാവും. ഇതേപോലെയാണ് ഒരു വിശ്വാസിയായ മനുഷ്യൻ. ആ വിശ്വാസിയായ മനുഷ്യൻ അവൻ ഈ ദുനിയാവിൽ മരണം എന്ന കവാടം കടന്നുകൊണ്ട് പരലോകത്തേക്ക് പോവാൻ വേണ്ടി ഇങ്ങനെ തയ്യാറായി കാത്തിരിക്കുകയാണ്. ഈ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്നത് പോലെ, ഈ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നത് പോലെ അവനിങ്ങനെ കാത്തിരിക്കുകയാണ്. സഹോദരന്മാരെ, ആലോചിച്ചു നോക്കൂ. ആ കാത്തിരിപ്പ് സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നോക്കൂ നിങ്ങൾ, മരണം, ആ കാത്തിരിപ്പ് സമയത്ത് മരണം എന്ന കവാടം കടന്ന് പരലോകത്തെത്തിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ രണ്ട് രൂപത്തിൽ ആളുകളെ തരം തിരിക്കും. എന്താണ്? ഒരു വിധത്തിൽ വിശ്വാസിയായി കാത്തിരുന്ന ഇതൊക്കെ ശുഭപ്രതീക്ഷയോടുകൂടി ക്ഷമിച്ചുകൊണ്ട് അള്ളാഹു എനിക്ക് ഈ ദുനിയാവിലെ ഓരോ സെക്കൻഡിനും നിമിഷത്തിനും പ്രതിഫലം നൽകും എന്ന ബോധത്തോടു കൂടി കാത്തിരിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കൂ നിങ്ങൾ. ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി, കർമ്മരേഖ അല്ലേ, നമ്മൾ റിസൾട്ട് അറിയാൻ വേണ്ടി, പ്രോഗ്രസ് കാർഡ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കാറില്ല കുട്ടികൾ, നമ്മുടെ മക്കള്. ആ രൂപത്തിൽ റിസൾട്ട് അറിയാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കണ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് പ്രോഗ്രസ് കാർഡാകുന്ന കർമ്മരേഖ അത് വലം കയ്യിൽ നൽകപ്പെട്ടാൽ ഫയഖൂൽ, ആ മനുഷ്യൻ ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ പറയും, ഹാ ഉംഖറഊ കിതാബിയ, ഇതാ എന്റെ കർമ്മരേഖ, എന്റെ പ്രോഗ്രസ് കാർഡ് ഇതാന്ന് വായിച്ചു നോക്കൂ. ഇന്നി ലനന്തു അന്നീ മുലാക്കിൻ ഹിസാബിയ, ഇങ്ങനെ ഒരു വിചാരണ ഉണ്ടാവുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു എന്നവൻ പറയും. ഫഹുവ ഫീ ഐശത്തിൻ റാദിയ, അവൻ സന്തുഷ്ടമായ തൃപ്തികരമായ ജീവിതത്തിലായിരിക്കും. ഫീ ജന്നത്തിൻ ആലിയ, ഉന്നതമായ സ്വർഗത്തോപ്പിലായിരിക്കും. ഖുതുഫുഹാ ദാനിയ, അവിടെയുള്ള പഴവർഗ്ഗങ്ങൾ അവനോട് അടുത്തു വന്നുകൊണ്ടിരിക്കും. കുലു, അവനോട് മലക്കുകൾ പറയും, കുലു വശ്റബു ഹനീഅം ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ. കഴിഞ്ഞ കാലത്ത് ദുനിയാവിൽ ഇങ്ങനെ കാത്തിരുന്നില്ല നിങ്ങൾ, ഒരു മരത്തണലിൽ കാത്തിരുന്നത് പോലെയല്ലേ നിങ്ങൾ ദുനിയാവിൽ ജീവിച്ചത്? അത്ര പെട്ടെന്ന് ദുനിയാവ് കഴിഞ്ഞു പോയി. ആ കാത്തിരിപ്പ് സമയത്ത് നിങ്ങൾ ചെയ്ത പിന്നെ അമലിന്റെ, നിങ്ങൾ ചെയ്ത മുൻകൂട്ടി ചെയ്ത പ്രവർത്തനത്തിന്റെ ഫലമായി ഇവിടെ നിങ്ങൾ ഭക്ഷിക്കുകയും കുടിക്കുകയും ആഹ്ലാദത്തോടെ ആനന്ദത്തോടെ ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്യുക എന്നൊരു വിഭാഗത്തോട് അല്ലാഹു തആല പറയും. ആലോചിച്ചു നിങ്ങൾ, അത് സൽക്കർമ്മം ചെയ്ത വിഭാഗത്തോടാണ്. എന്നാ മറ്റൊരു വിഭാഗം പ്രോഗ്രസ് വാങ്ങാൻ വേണ്ടി ഇങ്ങനെ നിൽക്കും. അവരുടെ കാത്തിരിപ്പ് ഇങ്ങനെയായാലും ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിശിമാലി, എന്നാൽ ഇടത് കൈയിൽ ആ പ്രോഗ്രസ് കാർഡാകുന്ന കർമ്മരേഖ നൽകപ്പെടുമ്പോൾ ഫയഖൂൽ, ആ മനുഷ്യൻ പറയും, യാ ലൈതനീ ലം ഊത കിതാബിയ, ഈ കർമ്മരേഖ, ഈ റിസൾട്ട് എനിക്ക് നൽകപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. വലം അദ്രി മാ ഹിസാബിയ, എന്റെ വിചാരണ ഞാൻ അറിയാതെ പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ആലോചിച്ചു നിങ്ങള്. വലം അദ്രി മാ യാ ലൈതഹാ കാനത്തിൽ ഖാദിയ, മരണം എന്ന് പറയുന്ന മൗത്തോട് കൂടി ഇതൊക്കെ അവസാനിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. എന്നിട്ടോ അവൻ പറയുന്ന കാര്യം മാ അഗ്ന അന്നീ മാലിയ, ദുനിയാവിൽ കാത്തിരുന്ന് ആ സമയത്ത് ഞാൻ ഒരുമിച്ച് കൂട്ടിയ സമ്പത്തൊന്നും എനിക്ക് യാതൊരു ഉപകാരവും പെട്ടില്ല. ഹലക അന്നീ സുൽത്താനിയ, എൻ്റെ അധികാരം, എനിക്കൊരുപാട് രാജാധിപത്യം നേതൃത്വമൊക്കെ ഉണ്ടായിരുന്നു, ആ നേതൃത്വമൊന്നും ഇവിടെ കാണുന്നില്ല, അതൊക്കെ നഷ്ടപ്പെട്ടു. ആലോചിച്ചു. ആ മനുഷ്യനെ പറ്റി പറയുന്നത് ഹുദു, മലക്കളോട് പറയും ഹുദു, പിടിക്കുക നിങ്ങൾ അവനെ, ഫഹുല്ലൂ, അവനെ നിങ്ങൾ ചങ്ങലക്കിടുക, ബന്ധിപ്പിക്കുക. പിന്നെ സുമ്മൽ ജഹീമ സല്ലു, ആ കത്തിയാളുന്ന നരകത്തിൽ അവനെ പ്രവേശിപ്പിക്കുക. സുമ്മ ഫീ സിൽസിലത്തിൻ സർഉഹാ സബ്ഊന ദിറാഅ, 70 മുഴം നീളമുള്ള ചങ്ങലയിൽ ഫസ്ലുക്കൂ, അവനെ നിങ്ങൾ കെട്ടിവരിയൂ. എന്താ കാരണം? ദുനിയാവിൽ കാത്തിരുന്ന ആ സമയത്തുണ്ട് കാത്തിരിപ്പാണ്. ഇവിടെ ഏതാനും നിമിഷമുള്ള ആ കാത്തിരിപ്പാണ്. ഇന്നാട് കഴിഞ്ഞാൽ നാളെ എന്റെയും നിങ്ങളുടെയും പേര് വിളിക്കില്ല. മഹാനായ അബ്ദുല്ലാഹ് ഇബ്നു ഉമർ പറഞ്ഞതുപോലെ. അതിന് കാരണം എന്താ? ഇന്നഹു കാനല, എന്താ അങ്ങനെ നരകത്തിൽ ആ ചങ്ങലകളിൽ ബന്ദിയാക്കാനുള്ള കാരണം? ഇന്നഹു കാന ലാ യുഅ്മിനു ബില്ലാഹിൽ അസീം, മഹാനായ അല്ലാഹുവിൽ അവൻ വിശ്വസിച്ചിരുന്നില്ല. വലാ യഹുദ്ദു അലാ ത്വആമിൽ മിസ്കീൻ, സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയുള്ള പ്രേരണ കൊടുത്തില്ല എന്നില്ല, അതിനൊരു പ്രോത്സാഹനം പോലും അവന്റെ വാക്കിലോ പ്രവൃത്തിയിലോ ഉണ്ടായില്ല. ഫലൈസ ലഹുൽ യൗമ ഹാഹുനാ അമീം, ഒരു ഉറ്റമിത്രം ഇവിടെ അവൻ ഉണ്ടാകുകയില്ല, പരലോകത്തുണ്ടാകുകയില്ല എന്നത്. വലാ ത്വആമുൻ ഇല്ലാ മിൻ ഗുസ്ലീൻ, ആ നരകത്തിന്റെ ഒലിച്ചിറങ്ങുന്ന ആ ഒലിപ്പ് വെള്ളത്തിൽ നിന്നിറങ്ങിയ ആ പൊറ്റ, നമ്മളെ മുറിവിൽ നിന്നൊക്കെ ഇറങ്ങുന്ന പൊറ്റുണ്ടല്ലോ, ആ ദുർനീര്, അതാണ് അവർക്ക് അവരെ ഭക്ഷണമായി നൽകുക. ലാ യഅകുലുഹു ഇല്ലൽ ഖാതിഊൻ, പാപികളായ ആളുകൾക്ക് നൽകപ്പെടുന്ന ഭക്ഷണമാണത്, പാപികളാണത് കഴിക്കുക. ആലോചിച്ചു നോക്കൂ സഹോദരന്മാരെ, ഞാൻ നിങ്ങളൊക്കെ ഇങ്ങനെ ഈ ദുനിയാവിൽ റിസൾട്ട്, ഒരു തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എത്ര ആഹ്ലാദത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളൊക്കെ കാത്തിരിക്കുക. എങ്കിൽ സഹോദരന്മാരെ, നാം ഈ കാത്തിരിക്കുന്ന ഈ ദുനിയാവെന്ന സമയത്ത് നാളെ പരലോകത്തേക്കാണ്, അവിടെ റിസൾട്ട് ലഭിക്കാനാണ് ഞാനും നിങ്ങളും കാത്തിരിക്കേണ്ടത്. അതുകൊണ്ട് ആ കാത്തിരിപ്പ് സമയത്ത് ഈ ദുനിയാവിൽ പല പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെ മുസീബത്തുകളും ഒക്കെ നമുക്കുണ്ടാവും. അവിടെ നാം ചിന്തിക്കേണ്ട ഒരു വിഷയം, നാം പ്രാർത്ഥിക്കുക. നിരന്തരമായി പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, ദുരിതം വരുമ്പോൾ അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതാണ് നമ്മെ പഠിപ്പിച്ചത്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർദ് വറബ്ബുൽ അർശിൽ കരീം എന്ന് പോലുള്ള ഒരുപാട് പ്രാർത്ഥനകളാണ് ഈ ദുനിയാവിന്റെ കാര്യത്തിൽ നാം കാത്തിരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുമ്പോൾ റബ്ബിലോട് തവക്കുൽ ചെയ്യാനും ആ റബ്ബിനോട് പ്രാർത്ഥിക്കാനുമാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരന്മാരെ, അങ്ങനെ ആ പരലോകം വിശാലമായി സന്തുഷ്ടത്തോടെ, ആഹ്ലാദത്തോടെ, ആനന്ദത്തോടെ ആ പരലോകം സ്വീകരിക്കാൻ കാത്തിരിക്കുന്ന ആ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒന്നുകൂടി വസിയത്ത് ചെയ്യുന്നു. സഹോദരന്മാരെ, ഈ ദുനിയാവിൽ കാത്തിരിക്കുമ്പോൾ ഒരുപാട് മുസീബത്തും മുഷിപ്പും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. പ്രവാചകന്മാരായ പ്രവാചകന്മാരൊക്കെ ദുനിയാവിൽ പരലോകത്തേക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ അവരുടെ ആ ജീവിതം റബ്ബറൈസ്ഡ് റോഡിലൂടെയല്ല അവർ വണ്ടിയോടിച്ചത്, അവർ സഞ്ചരിച്ചത് എന്നുള്ളതാണ്. മറിച്ച് ഒരുപാട് ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ അവർ അനുഭവിച്ചിട്ടുണ്ട്. മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തുടനീളം പറയുന്നുണ്ട്. അദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് കിണറ്റിലിടുന്നതും ആ കിണറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തി ആ അജീദ് രാജാവിന്റെ ആ തുറുങ്കിൽ അകപ്പെടുന്നതും അവിടെ നിന്നൊക്കെ അദ്ദേഹം അനുഭവിച്ച ആ ദുരിതത്തിൽ നിന്ന് അല്ലാഹു തആല ആശ്വാസം നൽകിക്കൊണ്ട്, ആ പ്രയാസത്തിന് ശേഷം ആശ്വാസം നൽകിക്കൊണ്ട് ഒരു രാജാധിപത്യത്തിന്റെ, ഈജിപ്തിന്റെ രാജാധിപത്യത്തിലേക്ക് അള്ളാഹു ഉയർത്തുന്നതും ആ മക്കളെ മുഴുവൻ, സഹോദരന്മാരെ മുഴുവൻ ആ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ചുറ്റും ഒരുമിച്ച് കൂട്ടുന്നതും ആ ആശ്വാസമാണ് പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ നാം കാണുന്നത്. മഹാനായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാം രണ്ട് മക്കൾ നഷ്ടപ്പെട്ട് വളരെ പ്രയാസം അനുഭവിക്കുമ്പോൾ ആ പ്രയാസത്തിൽ നിന്ന് ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആശ്വാസം നൽകിയിട്ടുണ്ട്. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം അദ്ദേഹം അകപ്പെട്ട പരീക്ഷണം, മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു ആശ്വാസം നൽകിയിട്ടുണ്ട്. മഹാനായ മുഹമ്മദ് നബി അലൈഹിസ്സലാമിന്റെ ജീവിതം ഒരുപാട് ദുരിതങ്ങളും പ്രയാസങ്ങളും പരീക്ഷണങ്ങളും നിറഞ്ഞതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയെ കപടന്മാരായ ആളുകൾ ആരോപണം പറഞ്ഞപ്പോൾ ആ പ്രവാചകൻ ആയിഷ ബിബിയോട് സംസാരിക്കാൻ പോലും മടിയായി, സാധാരണ സംസാരമില്ലാത്തൊരവസ്ഥയിലായി. പിന്നെ തലാഖ്, വിവാഹമോചനം വരെ നടത്തേണ്ടി വരുമോ എന്ന ആ ഘട്ടത്തിൽ നാട്ടിലൊക്കെ ആകപ്പാടെ ഒരു അസ്വസ്ഥതയുണ്ടായ ആ സമയത്ത് ഒരു മാസക്കാലം കാത്തിരുന്നു കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഉമ്മത്ത് മുഹമ്മദിനും ആശ്വാസം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരന്മാരെ, നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മൂന്നാളുകൾ ആ പാറക്കുഴിയിലേക്ക് ചെന്നപ്പോൾ ആ മാളത്തിൽ അകപ്പെട്ടപ്പോൾ ആ കല്ല് വന്ന് അടഞ്ഞപ്പോൾ അവർക്ക് അല്ലാഹു തആല ആശ്വാസം നൽകിയത് അവർ ചെയ്ത സൽക്കർമ്മത്തിന്റെ ഫലമായിട്ടാണ്, അവരുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ദുനിയാവിൽ നാം കാത്തിരിക്കുന്ന സമയം പ്രയാസങ്ങളുണ്ടാകും, ദുരിതങ്ങളുണ്ടാകും. നാം അള്ളാഹുവോട് പ്രാർത്ഥിക്കുക, അങ്ങനെ നമുക്ക് ആശ്വാസം നൽകും. ആ ആശ്വാസത്തിന്റെ ഫലമായി മരണത്തിന് ശേഷവും അതിനേക്കാൾ ഒരു വലിയ ആശ്വാസമാണ് നമുക്ക് വരാനുള്ളത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്ന ആ മുത്തക്കികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങളും ദുരിതങ്ങളുമൊക്കെയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ ദൂരീകരിച്ച് അള്ളാഹു നമുക്ക് അനുഗ്രഹം നൽകുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ അവരോടൊപ്പം നാളെ ആ സ്വർഗലോകത്ത് ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ والمؤمنات والمسلمين والمسلمات الأحياء منكم والأموات. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منكم والأموات. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار وأدخلنا الجنة يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.